ചെറിയ എമൗണ്ട്, പതിനേഴ് ലക്ഷം.
പതിനേഴ് ലക്ഷം. എല്ലാരും ഹാപ്പിയാണോ?
നമുക്ക് അതൊക്കെ സിമ്പിൾ പൈസയാണ്. നമുക്ക് പെട്ടെന്ന് നമ്മൾ നോക്കാതെയാണ് ഓർഡർ ചെയ്യുന്നത്.
കണക്ക് നോക്കിയില്ല, ഓർഡർ ചെയ്തു.
ഭക്ഷണമാണ് വരുന്നത്, ഭക്ഷണമാണ് വരുന്നത്.
പൈസ അല്ല.
അതിന്ന് വരും, നാളെ പോകും.
അച്ഛാ കൊച്ചിനെ ഫോണിലോട്ട് തന്നെ.
ഒരു പതിനേഴ് ലക്ഷം രൂപ എടുത്ത് അങ്ങോട്ടൊക്കെ പൊട്ടിച്ചു, അത്രേ ഉള്ളൂ. ഞങ്ങൾ ഭക്ഷണം കഴിച്ചതിന് വെറും പതിനേഴ് ലക്ഷം രൂപ ആയിട്ടുള്ളൂ. പൈസ ഇന്ന് വരും, നാളെ പോകും, അത്രേ ഉള്ളൂ കഥ. ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഞാൻ ഇപ്പൊ കാണിച്ച വീഡിയോയിലുള്ള ആൾക്കാരെ നിങ്ങൾക്കറിയാമായിരിക്കും. അപ്പൊ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചുരുക്കി പറയാം. നമുക്കെല്ലാവർക്കും അറിയാം കൃഷ്ണകുമാറിനെ. കൃഷ്ണകുമാറും കുടുംബവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം അവർ സോഷ്യൽ മീഡിയ രംഗത്ത് മുമ്പിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അവർ കുടുംബത്തിലെ എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വിവരങ്ങളും അവർ സോഷ്യൽ മീഡിയ വഴി ഇട്ട് അലക്കുന്ന ഒരു കുടുംബമാണ് അവരുടെ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അവരെക്കുറിച്ച് അറിയാം. ഈയിടെയാണ് ദിയാ കൃഷ്ണൻ്റെയും അതോടൊപ്പം തന്നെ അശ്വിൻ്റെയും വിവാഹം കഴിഞ്ഞത്. വിവാഹം കഴിഞ്ഞതിന് ശേഷം അവർ ഒരു ഹണിമൂണൊക്കെ പോണ്ടേ. അപ്പോൾ ആ ഹണിമൂൺ പോകാനായിട്ട് അവർ തെരഞ്ഞെടുത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ അങ്ങ് ഇന്തോനേഷ്യയിലാണ്. ഇന്തോനേഷ്യയിലെ ബാലി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് അവർ ഹണിമൂണിനായിട്ട് പോയത്. അപ്പോൾ ആ ഇന്തോനേഷ്യയുടെ ഓരോ പൈസ കാര്യങ്ങളുമൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പൈസയുടെ മൂല്യത്തെക്കാൾ കുറവാണ് അവിടുത്തെ പൈസ. അപ്പോൾ അവിടെ സംഭവിച്ച ചില കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇട്ട് അലക്കണേ. ദിയാകൃഷ്ണയ്ക്കും അതോടൊപ്പം തന്നെ ഈ പറയുന്ന അശ്വിനും അവരുടെ കുടുംബത്തിനും എല്ലാം ഇട്ട് അലക്കാണ്. ഇവരുടെ പൈസ കൊണ്ട് ഇത്രമാത്രം പൈസ വെച്ചുകൊണ്ട് ഇവർ അഹങ്കാരം കാണിക്കുന്നു, ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിച്ചുകൊണ്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ദിയാകൃഷ്ണയുടെയും അതോ അശ്വിൻ്റെയും ഒരു പിന്നെ ഒരു ഗ്ലാമർ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അതുവരെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഒരു സൈഡിൽ നിന്ന് കാര്യങ്ങൾ അങ്ങോട്ട് പോകാം. അപ്പം നമുക്ക് അവരുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അയ്യോ എനിക്ക് പേടിയാ.
ഉണ്ടോ ഒരു ഊഞ്ഞാലാട്ടോ, നോക്കിയേ,
അമ്മ അമ്മയുടെ സൈഡിൽ മുടിയേ.
ഫുൾ ഊഞ്ഞാലാട്ടം.
പനീർ ടിക്ക ഒരു ലക്ഷത്തി അയ്യായിരം.
നയൻറ്റി നയൻ തൗസൻഡ്
എൺപത്തിനാല് ലക്ഷം.
എൺപത്തിനാല് ലക്ഷം കൊണ്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്.
ഒരു ലക്ഷത്തി പതിനയ്യായിരം.
ഒരു ഗീ റോസ്റ്റ് എടുത്തിട്ട്
ഒരു ഗീ റോസ്റ്റിന്റെ വില കണ്ടോ, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. ഓക്കെ,
ഒരു ലക്ഷത്തി പതിനയ്യായിരം. അത് എന്തെങ്കിലും ചോറ്, ആലു ജീര, ആലു ജീര അങ്ങനെ എന്തെങ്കിലുമൊക്കെ. പപ്പട്. എത്രയാ ബില്ല്?
ചെറിയ എമൗണ്ട്, പതിനേഴ് ലക്ഷം.
പതിനേഴ് ലക്ഷം. എല്ലാരും ഹാപ്പിയാണോ?
നമുക്ക് അതൊക്കെ സിമ്പിൾ പൈസയാണ്. നമുക്ക് പെട്ടെന്ന് നമ്മൾ നോക്കാതെയാണ് ഓർഡർ ചെയ്യുന്നത്.
കണക്ക് നോക്കിയില്ല, ഓർഡർ ചെയ്തു.
ഭക്ഷണമാണ് വരുന്നത്, ഭക്ഷണമാണ് വരുന്നത്.
പൈസ അല്ല.
നാളെ പോകും.
അച്ഛൻ കൊച്ചിനെ പെണ്ണുണ്ടെങ്കിൽ അച്ഛനെ കാണും. എങ്ങനെ?
അപ്പൊ പൈസ ഇന്ന് വരും നാളെ പോകുന്നതാണ് ഇവിടെ കൃഷ്ണകുമാർ പറയുന്നത്. പൈസ നമുക്കൊരു വിഷയമല്ല, നമ്മൾ എടുത്തിട്ടങ്ങ് കാച്ചി എന്നാ പറഞ്ഞത്. പക്ഷെ ഇവിടെ പറഞ്ഞ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ ഒരു തമാശ രീതിയിലാണ് പറഞ്ഞത്. ഇവിടെ ഈ പറഞ്ഞിരിക്കുന്ന പതിനേഴ് ലക്ഷം രൂപ ഉണ്ടല്ലോ, അതായത് അവർക്ക് അവർ ഇത്രയും പേര് ഭക്ഷണം കഴിച്ചപ്പോൾ അവർക്ക് വന്നൊരു ബില്ല് പതിനേഴ് ലക്ഷം രൂപ. ഈ പതിനേഴ് ലക്ഷം രൂപ എന്ന് പറഞ്ഞപ്പോൾ തന്നെ കേരളത്തിലുള്ള എല്ലാവർക്കും കുരുപൊട്ടി. കാരണം അവർക്കറിയില്ലല്ലോ, അവർ വിചാരിച്ചിരിക്കുന്ന നാട്ടിലെവിടെയോ ഹോട്ടലിലാണ് ഭക്ഷണം കഴിച്ചത്, അതുകൊണ്ടാണ് ഇവർക്ക് ഇത്രമാത്രം പതിനേഴ് ലക്ഷം രൂപയുടെ ബില്ലൊക്കെ വന്നിരിക്കുന്നത്, ഇവരുടെ കയ്യിൽ എങ്ങനെയാണ് ഇത്രമാത്രം കാശ് എന്ന് ചോദിച്ചുകൊണ്ടാണ് ആ സോഷ്യൽ മീഡിയ ഇട്ട് അലക്കുന്നത്. അതോടൊപ്പം തന്നെ കുറേ യൂട്യൂബർമാരും എടുത്തിട്ടുണ്ട്. കുറേ യൂട്യൂബർമാരും പറഞ്ഞിട്ടുണ്ട് പതിനേഴ് ലക്ഷം രൂപയ്ക്ക് ഇവർ ഫുഡ് കഴിക്കാൻ ഇവർക്ക് ഇതില്ലേ, ഇത്രയും രൂപയ്ക്കാണോ ഫുഡ് കഴിക്കുന്നത്, ഇവർക്ക് നാണമാകുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് കുറേ പേര് അലക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവർ പോയിരിക്കുന്ന ഇന്തോനേഷ്യ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ പൈസയുടെ മൂല്യം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു ഇന്തോനേഷ്യൻ റുപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറോ പോയിന്റ് പൂജ്യം പൂജ്യം അഞ്ച് അഞ്ച് ഇന്ത്യൻ റുപ്പിയാണ്. ഈ പതിനേഴ് ലക്ഷം രൂപ എന്ന് ഇവർ പറയുന്നില്ലേ ഇവരുടെ ബില്ല്, ഇത് പതിനായിരം രൂപയ്ക്ക് താഴെയുള്ളൂ. ഇതിനെയാണ് ആൾക്കാരെടുത്ത് പറയുന്നത് ഒരു ലക്ഷം രൂപയ്ക്ക് അവർ കഴിച്ചു അവരുടെ ബില്ല് എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ തമാശനാണ് കൃഷ്ണകുമാറൊക്കെ അത് പറഞ്ഞത്. നമ്മുടെ ഇഷ്ടം പോലെ പൈസ ഇല്ലേ, ഞങ്ങളെടുത്ത് അങ്ങ് കാച്ചും എന്നുള്ള രീതിയിലൊക്കെ ഈ കൃഷ്ണകുമാർ പറഞ്ഞത് ഒരു തമാശക്കാണ്. ഇപ്പം നമ്മളായാലും എവിടെ പോയിരുന്ന എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പം ഇങ്ങനെ ഓരോ തമാശ പറയുന്നില്ലേ. ഇപ്പം ഞാൻ ആ എക്സാമ്പിൾ ഞാനായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനെ ഒരു ലക്ഷം രൂപയൊക്കെ നമുക്ക് പുല്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മൾ ചെയ്തേനെ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഇവിടുത്തെ പൈസ വെച്ച് നോക്കുമ്പോൾ അവിടെ അത്രയേ ഉള്ളൂ. ഇവിടെ ആണെങ്കിൽ അത്രയും പേരൊരു ഹോട്ടലിൽ കയറി കഴിക്കുമെന്ന് വിചാരിച്ചോ, അവർക്ക് അത്രയും പേര് കഴിക്കുമ്പോൾ തന്നെ പതിനായിരത്തിന് മുകളിൽ ഓട്ടോമാറ്റിക്കലി നല്ല നല്ല ഹോട്ടലുകളിൽ ചിലവാക്കും. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെല്ലാവരും സെലിബ്രിറ്റികളാണ്. ഇവർ ഭക്ഷണത്തിന് കഴിച്ചു, കഴിച്ച സമയത്ത് അവർ ബ്ലോഗിൽ എടുത്ത് ഇട്ടു, ഇട്ടത് കുറേ പേര് തെറ്റായ രീതിയിൽ ഇതിനെ അങ്ങ് വ്യാഖ്യാനിച്ച് ഒരു ലെവലിൽ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. അവരുടെ ബാക്കി വീഡിയോട് നമുക്കൊന്ന് കണ്ടു നോക്കാം.
തന്റെ വട വന്നില്ലല്ലേ?
ഇവിടെ വന്നില്ല.
തന്റെ വീട്ടുകാർ വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ ഓ എന്റെ കൊച്ച് ഫൈനലി ഫുഡ് തിന്നു ഇല്ലാമ സത്ത് പോയിട്ടിരുന്നേ. ഇപ്പതാ அந்த நல்ல ഭക്ഷണം കിട്ടിയിருக்கு, വെജ് ഫുഡ്. ഹാപ്പി ആയോടാ? അച്ഛാ ഉച്ചയ്ക്ക് മീനിന്റെ സാധനം ഇട്ട നൂഡിൽസ് ഒക്കെ കൊടുത്ത്. അയ്യോ കർമ്മം കർമ്മം, എൻ പുള്ള മീനെല്ലാം സാപ്പിട മാട്ടേ. കഴിക്ക് കഴിക്കേ, വൈവായോ?
ഇപ്പോൾ വീഡിയോ ഉണ്ടല്ലോ, അവരവിടെ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവരെടുത്തൊരു ബ്ലോഗാണ്. അപ്പോൾ അവിടെ എത്ര രൂപ എമൗണ്ട് ആ കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. അത് അവിടുത്തെ എമൗണ്ടാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ നാട്ടിൽ അതിനെ വേറൊരു രീതിയിലൊക്കെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഓരോരുത്തർ വീഡിയോ ഇട്ട് കാച്ചുന്നുണ്ട്. പിന്നെ ഇവരുടെ ഒരു കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. ഇവരുടെ ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ പരസ്പരം എല്ലാവരും നല്ല സ്നേഹത്തിലാണ്, എല്ലാവർക്കും ബ്ലോഗുണ്ട്, എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കൂട്ടും കാര്യങ്ങളുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹണിമൂണിൽ ഇവരെല്ലാവരും ഒന്നിച്ചു പോയത്. അതിനെ പലരും പറയുന്നുണ്ട് മിഥുനം സ്റ്റൈലിൽ പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. മിഥുനത്തിലെ സിനിമയിൽ അങ്ങനല്ലേ, ഏഹ് ഉർവശി മോഹൻലാലോട് ടൂ ഇത് ഹണിമൂൺ പോകാൻ നേരത്ത് കുടുംബസമേതം കയറി പോകത്തില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഇതിലാണ് ഇവരെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ബാക്കി നോക്കാം, അവരുടെ അവിടെ പോയിട്ട് ഊഞ്ഞാലൊക്കെ ആടുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഉണ്ടോ
ഹെഡ് അപ്പ് അമ്മ, ഹെഡ് അപ്പ്.
ഊഞ്ഞാലയിലെ എന്നാ പോക്കാ പോണേ.
അയ്യോ എനിക്ക് പേടിയാണ് അമ്മ. നന്നായിട്ട് ടൈറ്റ് മൂടിയേ
കൃഷ്ണകുമാറും ഭാര്യയുടെ ഇത്.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല, പൊക്കോ അമ്മ. പക്ഷെ കൈ വിട്ടാലും കുഴപ്പം. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പൊ അവരുടെ കുടുംബത്തോട്, അവരുടെ പെൺമക്കള്, കൃഷ്ണകുമാറിന്റെ പെൺമക്കളെല്ലാം കൂടെ ആയാലും നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ഇത്രയേ ഉള്ളൂ സംഭവം. അവർ കുടുംബത്തോട് അവിടെ പോയി അവിടെ പോയി ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചതിന് ശേഷം അവർ ബില്ല് കൊടുത്തു. ബില്ല് കൊടുത്തത് പതിനേഴ് ലക്ഷം രൂപ. ഈ പതിനേഴ് ലക്ഷം രൂപയാണ് ആൾക്കാരെടുത്ത് അങ്ങോട്ട് കാച്ചിയേക്കുന്നത്. എന്തുവാണോ ഏഹ് അവരെവിടാ പോയേക്കുന്നത്? അവരുടെ ആ ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ പിന്നെ ബാലിയിലാണ് പോയേക്കുന്നതെന്നും ഇന്തോനേഷ്യയിലെ എല്ലാ വീഡിയോയിലും ഉണ്ട്. പക്ഷേ ഇവർക്ക് ഇത് മാത്രം അറിഞ്ഞാൽ മതി പതിനേഴ് ലക്ഷം രൂപയുടെ കാര്യം. പിന്നെ ഇപ്പോൾ അത് ചർച്ചയായിരിക്കുന്ന അവരുടെ ഒരു ഫോട്ടോഷൂട്ട് വീഡിയോ ഉണ്ട്, അത് വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഇതിലാ ബിക്കിനിയൊക്കെ ഇട്ടിരിക്കുന്നത്, അതാണ് വലിയ രീതിയിൽ ചർച്ചയായിട്ടുള്ളത്. എന്തോ കമൻറ്റാണ് വരുന്നതെന്ന് അറിയാമോ? വേറെ പണിയൊന്നുമില്ല, ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടാണോ ചെയ്യുന്നത്, ഏഹ് ആൾക്കാരെ കാണിക്കാൻ ഇറങ്ങിയേക്കുവാണോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള കുറേ കമൻറ്റുകൾ വരുന്നുണ്ട്. അവർ ഹണിമൂണിന് പോയി, ഹണിമൂണിന് പോയപ്പോൾ അവരുടെ ഇഷ്ടമുള്ള അവർ ഡ്രസ്സ് ഇട്ടു. അതാണൊക്കെ വലിയ ചർച്ചയൊക്കെ വരുന്നത്. അതും ഈ പറയുന്ന കൃഷ്ണകുമാർ ഒരു ബി ജെ പിക്കാരനായതുകൊണ്ടാണോ അത് സംഘപരിവാറാണോ അങ്ങനെ തുടങ്ങി കുറേ കമൻറ്റുകൾ. എന്തൊക്കെ കേൾക്കണം, അയ്യോ അയ്യോ അയ്യോ. എന്തായാലും കൊള്ളാം. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെറ്റിദ്ധാരണ ആൾക്കാരിൽ നിന്ന് മാറാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ ഒരു തെറ്റിദ്ധാരണ മാറുക. കാരണം ഇപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പതിനേഴ് ലക്ഷം രൂപ പതിനേഴ് ലക്ഷം രൂപ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഇട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ കാര്യം ഇതാണ്, പതിനേഴ് ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ മണി വെച്ച് നോക്കുമ്പോൾ പതിനായിരത്തിന് താഴെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പതിനായിരം രൂപ എന്നൊക്കെ പറഞ്ഞാൽ വളരെ നിസ്സാരമാണ്. നമുക്കാണ് ഈ പതിനായിരം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ തലയെ കൈവെക്കുന്നത്. അവർക്ക് ഫുഡ് കഴിക്കാൻ പോയാൽ പതിനായിരമോ പതിനയ്യായിരമോ ഒക്കെ ചിലവാകുന്ന ആൾക്കാരായിരിക്കാം, നമുക്കറിയില്ല. പക്ഷേ ഈ പതിനേഴ് ലക്ഷം എന്ന് ഇവിടെ പറഞ്ഞപ്പോൾ ആൾക്കാർക്ക് അങ്ങ് വിരൽ പിടിച്ചു എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. എന്തായാലും പതിനേഴ് ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ മണി പത്തേ ഉള്ളൂ, പത്തിന് താഴെ ഉള്ളൂ. അതും എല്ലാവരും മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.